വിഷുക്കാലത്തെ വരവേൽക്കാൻ വ്യാപാര കേന്ദ്രങ്ങൾ ഏറെ സജീവമായിരുന്നു. ഈസ്റ്ററും റംസാനും കഴിഞ്ഞുള്ള വിഷു ആഘോഷത്തിന്റെ ആരവത്തിൽ വിപണിയിൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. പച്ചക്കറി കടകളിലും സപ്ലൈകോ മാർക്കറ്റുകളിലും തുണിക്കടകളിലും പടക്കക്കടകളിലുമെല്ലാം ഈ തിരക്ക് ദൃശ്യമായിരുന്നു.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
വിഷു ആഘോഷത്തിന്റെ പെരുമ വിളിച്ചോതി വിപണികളിൽ നല്ല തിരക്ക് ദൃശ്യമായിരുന്നു. വിഷുക്കച്ചവടം രാവും പകലും എന്ന വ്യത്യാസമില്ലാതെയാണ് നടക്കുന്നത്. വിഷുക്കാലത്തിന്റെ പ്രത്യേകതയായ പടക്കക്കടകളിൽ വൈവിധ്യമാർന്ന പടക്കങ്ങളാണ് വിപണിയിൽ എത്തിച്ചത്. പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും വിപണിയിൽ ഇറങ്ങിയ പടക്കങ്ങളിൽ Jolly Baby, Starwin sky shot, golden colour, black and white രൂപത്തിൽ ആകാശത്തിൽ പൊട്ടിവിരിയുന്ന പടക്കങ്ങൾ, പവിഴമുത്തായി വിരിയുന്ന പൂക്കുറ്റികൾ തുടങ്ങി വ്യത്യസ്തതയാർന്ന ഇനങ്ങളാണ് വിൽപ്പനയ്ക്ക് എത്തിയത്.
എല്ലാം മിക്സഡ് കളറാണ്. ട്യൂബിൽ ഒരു 10 പീസ് വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം മിക്സഡ് കളറായിരുന്നു, കമ്പിത്തിരി എല്ലാം മിക്സഡ് കളറാണ്. അപ്പോൾ പല കളറിൽ പിള്ളേർക്ക് കാണാനും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കമ്പിത്തിരിയാണ്. 240 ഷോട്ട് വരെയുണ്ട്. 6 ഷോട്ട് തൊട്ട് 240 ഷോട്ട് വരെയുണ്ട്. അത് നമുക്ക് ആകാശത്ത് പോയിട്ട് പൊട്ടി വിരിഞ്ഞ് നല്ല കളർഫുള്ളായി മാറുന്ന ഒരു സംഭവമാണ് ഈ മുകളിലിരിക്കുന്നതൊക്കെ. അങ്ങനെ 150 തൊട്ട് 4500 രൂപ വരെ, 4500 5500 രൂപ വരെയുള്ള പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പൊട്ടിക്കുന്ന വെറൈറ്റി പല വർണ്ണങ്ങളായി വിരിയുന്ന ഷോട്ടുകളുണ്ട്. അത് നമുക്ക് ഈ മുകളിൽ കാണുന്നതെല്ലാം ആ ടൈപ്പുള്ളതാണ്.
വസ്ത്രവിപണികളിലും നല്ല തിരക്കായിരുന്നു. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷത്തെ പുതുവസ്ത്രമണിഞ്ഞ് വരവേൽക്കാനുള്ള ശീലമാണ് വസ്ത്രവിപണിയെ സജീവമാക്കിയത്. കാർഷിക സമൃദ്ധിയുടെ ആഘോഷം കൂടിയായ വിഷുവിന് പ്രാധാന്യം നൽകിയാണ് വിപണികളിൽ പച്ചക്കറികൾ യഥേഷ്ടമെത്തിയത്. കണിവെള്ളരി മുതൽ കണി കാണാൻ ഉപയോഗിക്കുന്ന കോവയ്ക്ക വരെയും മത്തൻ, കുമ്പളങ്ങ, പച്ചക്കായ, തക്കാളി തുടങ്ങിയ വിഭവങ്ങളും സമൃദ്ധമായി തന്നെയാണ് വിപണികളിൽ സ്ഥാനം പിടിച്ചത്. സമൃദ്ധിയെയും ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്ന കാർഷിക പാരമ്പര്യത്തിന്റെ ആഘോഷത്തെ ആഹ്ലാദപൂർവ്വം വരവേൽക്കാനുള്ള ഒരുക്കങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. ഓരോ വർഷവും വന്നുപോകുന്ന വിഷുക്കാലത്തിന്റെ സമൃദ്ധിയെ പ്രകൃതി കൂടി ഒരുക്കിയെടുക്കുന്നു എന്ന മുന്നറിയിപ്പിൽ കണിക്കൊന്നകൾ പൂവിട്ടെങ്കിലും വരവ് പൂക്കൾ കുറഞ്ഞതോടെ പ്ലാസ്റ്റിക് കണിക്കൊന്നകളെ എത്തിച്ചാണ് വ്യാപാര കേന്ദ്രങ്ങളിൽ വിഷു സമൃദ്ധി പ്രകടമാക്കിയത്.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.